ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇടപെടേണ്ടി വന്നു എന്നതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഞാൻ നിങ്ങളോട് ഉണർത്തുകയാണ്. അതായത് ഈ കേസിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഒഫൻസ് കമ്മിറ്റ് ചെയ്തത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്, പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ Delhi special establishment police establishment ആക്ടിന് section ആറ് പ്രകാരം സി ബി ഐക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതിനുള്ള തീരുമാനം സ്റ്റേറ്റ് ഗവൺമെൻറ് എടുത്തു. ഈ പത്ത് ദിവസത്തിനകത്താണ് ഇൻവെസ്റ്റിഗേഷൻ ക്രൈംബ്രാഞ്ചിൽ മാറുകയും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുകയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയും പോസ്റ്റ്മോർട്ടം മറ്റു കാര്യങ്ങളൊക്കെ നടന്നു. ഈ പത്ത് ദിവസം നടന്നതിന് ശേഷം വീണ്ടും ഈ പോസ്റ്റ്മോർട്ടം റീ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനുള്ള ഒരു അറ്റംപ്റ്റ് നടത്തുകയുണ്ടായി. ആ അറ്റംപ്റ്റ് നടത്തുന്ന സിറ്റുവേഷൻ വരുമ്പോൾ of a crime investigation C B ഐക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ തീരുമാനിച്ച സ്റ്റേജിലാണ് കേട്ടോ. ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഹാരിസ് ജഫ്രിക്ക് വേണ്ടിയിട്ട് ഞാൻ കോടതിയിൽ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തു. ആ പെറ്റീഷൻ മൂവ് ചെയ്ത് അടിയന്തരമായി സി ബി ഐക്ക് ഹാൻഡ് ഓവർ ചെയ്യണം, അതിനിടയ്ക്ക് മറ്റു തരത്തിലുള്ള ഇത് നടത്താൻ പാടില്ല, കാരണം പോലീസിനെതിരെയുള്ള അന്വേഷണമായതുകൊണ്ട് നിലവിലുള്ള ക്രൈംബ്രാഞ്ചോ പിന്നെ ലോക്കൽ പോലീസോ ഒന്നും അതിനകത്ത് ഇൻ്റർഫിയർ ചെയ്യാൻ പാടില്ല എന്ന്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ സെപ്റ്റംബർ എട്ടാം തീയതി ഹൈക്കോടതിയാണ് ആ ഉത്തരവിലാണ് ഇത് ഒരാഴ്ചക്കകം ഫയലുകൾ സി ബി ഐക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്നും സി ബി ഐക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നത്. അതായത് ഈ എട്ടാം തീയതി വരെ എന്ന് പറഞ്ഞാൽ സി ബി ഐ ഇൻവെസ്റ്റിഗേഷന് ഉത്തരവിട്ട ഒന്ന് എട്ട് മുതൽ എട്ട് ഒൻപത് വരെ തീരുമാനങ്ങളൊന്നും ഇത് ഹാൻഡ് ഓവർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നൊരു ഫാക്റ്റുണ്ട്. അതിനും ഒരാഴ്ചക്കകമാണ് ഇത് ഹാൻഡ് ഓവർ ചെയ്യപ്പെടുന്നത്. ഈ മുപ്പത് ദിവസം ഹാൻഡ് ഓവർ ചെയ്യാനുണ്ടായ ഒരു ഡിലേ പോലും സംശയാസ്പദമാണ്. ഈ സംശയാസ്പദമായ സാഹചര്യത്തിൽ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. ഇനി ഇപ്പോൾ സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത് നമ്മളിപ്പോൾ സെപ്റ്റംബറിൽ നിന്നും നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മെയ് മാസത്തിലാണ്. ഈ സെപ്റ്റംബർ മുതൽ മെയ് മാസം വരെയുള്ള ഈ സമയം കൊണ്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായി നാലുപേരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥ അലിഗേഷൻ ഇതിനകത്ത് പ്രതികളായി വരേണ്ട പ്രധാനപ്പെട്ട ആളുകൾ ഡാൻസഫിലെ ആളുകൾ, മറ്റു പല സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഡാൻസഫ് പോലെയുള്ള സ്പെഷ്യൽ ടീമിനെയൊക്കെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് സ്പെഷ്യൽ ഒഫൻസസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി നടത്തുന്നതിൽ പോലീസ് ആക്ടിൽ പ്രൊവിഷൻ ഉണ്ട്, സെക്ഷൻ ട്വൻറ്റി വൺ ആണെന്ന് തോന്നുന്നു. അതൊക്കെ അവർക്ക് ചെയ്യാം, അതിനുള്ള അധികാരമുണ്ട്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള മൂന്നാം മുറകൾ നടത്തിക്കൊണ്ട് എന്തും ചെയ്യാനുള്ള അധികാരമായി അതിനെ കണക്കാക്കാൻ പാടില്ല. ആരോടും അക്കൗണ്ടബിൾ അല്ലാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് ഏത് കോസിന് വേണ്ടിയാണ്? ഇപ്പം നാർക്കോട്ടിക്സ് ആണ് ഇഷ്യൂ, അതൊരു സീരിയസ് ഇഷ്യൂ ആണ്, ജന പിന്നെ സമൂഹത്തിനുണ്ടാകുന്ന വലിയ ഒരു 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 അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ക്വസ്റ്റ്യനാണ്.
അത് ആ പേര് അതിനുണ്ട് ഉണ്ട് എന്നതുകൊണ്ട് എന്ത് ഇല്ലീഗാലിറ്റിയും എന്ത് എക്സസും കാണിക്കാനുള്ള അധികാരമാണെന്ന് ഡാൻസഫ് കരുതുന്നു. ഡാൻസഫ് എന്നല്ല, അങ്ങനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ബോഡീസ് കരുതുന്നു. ഇത് കൺട്രോൾ ചെയ്യപ്പെടേണ്ടതുണ്ട്. ഞാൻ നിങ്ങൾ എനിക്ക് കുറ്റപ്പെടുത്താ കുറ്റപ്പെടുത്തുന്നതായിട്ട് കരുതരുത്. അങ്ങനെ കൺട്രോൾ ചെയ്യപ്പെടണമെന്ന് ഞാൻ പറയുന്നത് ഡിസ്ട്രിക്ട് പോലീസ് ചീഫിൻ്റെ സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു പ്രൊട്ടക്ഷൻ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. ആ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. കാരണം തെറ്റ് ചെയ്തത് ആരായിരുന്നാലും ഏത് തരത്തിലുള്ള സീനിയർ ഓഫീഷ്യലാണെങ്കിലും ശരി, അയാളുടെ ഭാഗത്തൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഡയറക്റ്റ്ലി ഇൻവോൾവ് ആണ് പല സ്റ്റേജിലും. അവരുടെ സി ഡി ആർ ഒക്കെ നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്.
എസ് പി സുജിത് ദാസിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല ആദ്യഘട്ടത്തിൽ എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്.
പിന്നെ ഈ ഇതിനകത്ത് തന്നെ പ്രതികളായി
അദ്ദേഹത്തെ അവിടെ നിന്ന് സ്ഥാനചലനം നടത്തി കൂടുതൽ മെച്ചപ്പെട്ട സ്ഥാനത്തേക്കാണ് മാറ്റുകയും ചെയ്തിരിക്കുന്നത്.
അനക്കിട്ട് അതെ.
Debate with Arun Kumar.